First on reporter. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, B J P councillor Thirumala അനിലിന്റെ ആത്മഹത്യ കന്റോൺമെന്റ് എ സി പി അന്വേഷിക്കും. സിറ്റി പോലീസ് കമ്മീഷണറാണ് അന്വേഷണം കൈമാറിയിരിക്കുന്നത്. പരമാവധി വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരി, എ സി പിക്ക് തന്നെ അന്വേഷണത്തിന്റെ ചുമതല കൊടുത്തതിലൂടെ കേസിന്റെ ഗൗരവമാണ് ഒരിക്കൽ കൂടി പുറത്തു വരുന്നത്. വളരെ ഗൗരവമേറിയതാണ് ഈ കേസെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കില്ലേ എ സി പിക്ക് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്? അന്വേഷണം ഊർജിതമാക്കാനാണ് നീക്കമെന്നറിയുന്നു. എന്താണ് പുറത്തു വരുന്ന വിവരങ്ങൾ ഹരി?
അരുൺ, തീർച്ചയായിട്ടും ഗൗരവ സ്വഭാവത്തിൽ തന്നെ ആ, തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിലർ തിരുമ- തിരുമല അനിലിന്റെ ആത്മഹത്യ എടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ ആ കേസിനെ അത്രത്തോളം പ്രധാനപ്പെട്ടതായി കാണുന്നു എന്നുള്ളതാണ് ഇത്ര വേഗത്തിലുള്ള നടപടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണഗതിയിൽ ആ- ആദ്യത്തെ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആ, ഇങ്ങനൊരു അന്വേഷണം കൈമാറാറുള്ളൂ. സ- ലോക്കൽ പോലീസ് തന്നെയാണ് അന്വേഷിക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ നിലവിൽ കന്റോൺമെന്റ് എ സി പിക്ക് അതിന്റെ അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നു. എ സി പിക്ക് ആ ടീമിനെ നിശ്ചയിക്കാം, അതായത് ആ അന്വേഷണ സംഘത്തെ നിശ്ചയിക്കാം. ആ അന്വേഷണ സംഘം അതിവേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്നുള്ളതാണ് സിറ്റി പോലീസ് കമ്മീഷണർ ആ, തോംസൺ ജോസ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പരമാവധി വേഗ വേഗത്തിൽ ആത്മഹത്യാ കുറിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഊന്നിക്കൊണ്ടായിരിക്കണം ആദ്യഘട്ടത്തിൽ അന്വേഷിക്കേണ്ടത് എന്നുള്ളത് കൂടി നിർദ്ദേശമായി നൽകിയിട്ടുണ്ട്. അതായത് മൊഴികൾ പരമാവധി വേഗത്തിൽ എടുക്കണം. സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട മൊഴികൾ, ഭാരവാഹികളുടെ മൊഴികൾ, നിക്ഷേപകരായിട്ടുള്ള ആളുകളുടെ മൊഴികൾ, മുൻപ് പരാതി കൊടുത്തവരുടെ മൊഴികളടക്കം ആ, അതിവേഗത്തിൽ തന്നെ പൂർത്തിയാക്കാനാണ് നിലവിൽ ആലോചിക്കുന്നത്. അത് എത്രയും വേഗത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളതാണ് കന്റോൺമെന്റ് എ സി പിക്ക് സിറ്റി പോലീസ് ക- Commissioner നൽകിയിരിക്കുന്ന നിർദ്ദേശം.
Okay.
ആ, മാത്രമല്ല ഇപ്പോൾ ആ, കേസ് അന്വേഷണം നടത്തിക്കൊണ്ട് പ്രാഥമിക ഘട്ടത്തിൽ ആ, ഉണ്ടാക്കിയിട്ടുള്ള ഒരു റിപ്പോർട്ടുണ്ട് ലോക്കൽ പോലീസിന്. ആ റിപ്പോർട്ട് അതിവേഗത്തിൽ കൈമാറാനുള്ള നിർദ്ദേശം കൂടി പൂജപ്പുര പോലീസിന് നൽകിയിട്ടുണ്ട്. അരുൺ.
ഓക്കെ, thank you. ഹരിയാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എ സി പി അന്വേഷിക്കും കേസെന്ന് പറഞ്ഞു. ലോക്കൽ പോലീസിൽ നിന്ന് എ സി പിയിലേക്ക് കേസ് മാറിയിട്ടുണ്ടെങ്കിൽ കേസിന് പിന്നിലുള്ള ദുരൂഹതകൾ കുറച്ച് ഗൗരവമുള്ള ഏറിയതാണ്, പുറത്തു വരുന്നുണ്ട് എന്നുള്ളതാണ്. ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ ആ വാർത്തകൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കാം.